കേരളത്തിൽ തദ്ദേശ തിരഞ്ഞെടുപ്പിനോട് അടുക്കും തോറും വലിയ കണക്കുകൂട്ടലുകളിലാണ് എല്ലാ മുന്നണികളും. എലക്ഷൻ ഘട്ടങ്ങളിൽ പുത്തൻ സ്ട്രാറ്റജികൾ പതിവുള്ളതാണ്. എന്നാൽ 2020-ൽ LDF മുന്നോട്ട് വെച്ച മോഡലിനെ മാതൃകയാക്കുകയാണോ മുന്നണികളെന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് കേരള രാഷ്ട്രീയത്തിൽ എങ്ങനെയൊക്കെ ഏതൊക്കെ തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് കാത്തിരുന്നു കാണേണ്ടതാണ്. 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലാണ് LDF Arya model കേരളത്തിന് പരിചയപ്പെടുത്തുന്നത്. ആ ഇലക്ഷനിൽ LDF Arya Rajendran സ്ഥാനാർത്ഥിയായി പരിഗണിക്കുമ്പോൾ ആര്യ അന്ന് ബാലസംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റും SFIയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രത്യേക ക്ഷണിതാവുമായിരുന്നു. അന്ന് ആര്യയ്ക്ക് പ്രായം 21. CPM-ന് ആര്യയ്ക്ക് മേലുള്ള വിശ്വാസമാവണം രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന സ്ഥാനത്തേക്ക് മുന്നണി ആര്യയെ പരിഗണിക്കാനുള്ള കാരണം. തന്റെ സംഘടന തന്നിൽ അർപ്പിച്ച വിശ്വാസം തകർക്കാതെ അവർ തന്റെ കോർപ്പറേഷനെ കൂടുതൽ മികവുറ്റതാക്കാൻ തന്റെ ഭരണ കാലയളവിനെ കൃത്യമായി ഉപയോഗിച്ചിരുന്നു. അതിന്റെ ഭാഗമായി കടുത്ത സൈബർ ആക്രമണങ്ങൾക്കിടയിലും അതിലൊന്നും കാലിടറി വീഴാതെ കോർപ്പറേഷനെ പുനർപരിഷ്കരിച്ച് അവിടേക്ക് നിരവധി ബഹുമതികൾ കൊണ്ടുവന്നിരുന്നു. അത് 2024-ലെ സംസ്ഥാന സർക്കാരിന്റെ വയോസേന അവാർഡിൽ തുടങ്ങി അന്താരാഷ്ട്ര ബഹുമതികളായ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ സർട്ടിഫിക്കറ്റ് ഓഫ് എക്സലൻസും ഷാൻഹായ് അവാർഡും ഒക്കെ ഉൾപ്പെടുന്നു. അതിനുമപ്പുറത്തേക്ക് തന്റെ ഭരണകാലഘട്ടത്തോടുള്ള അടിയുറച്ച വിശ്വാസം തന്നെയാവണം ആര്യയെ പുതിയ ന്യൂയോർക്ക് മേയർ മന്ദാനിയെ തിരുവനന്തപുരത്തേക്ക് സ്വാഗതം ചെയ്യാൻ പ്രേരിപ്പിച്ചത്. പക്ഷേ 5 വർഷങ്ങൾക്കിപ്പുറത്ത് മറ്റൊരു ലക്ഷ്യം കിട്ടുമെത്തി നിൽക്കുമ്പോൾ ആര്യ മോഡലിന്റെ വിജയമാണോ മുന്നണികളെ ഇതൊരു മാതൃകയാക്കാൻ പ്രേരിപ്പിച്ചതെന്നറിയേണ്ടതുണ്ട്. ഈ മാതൃകയിൽ യുവനിരക്ക്, പ്രത്യേകിച്ച് വിദ്യാർത്ഥി സംഘടനകളും യുവജന സംഘടനകളും നയിക്കുന്ന സജീവ സംഘടനാ പ്രവർത്തന രംഗത്തുള്ള പെൺകരുത്തിന് കൂടുതൽ അവസരം നൽകാൻ കേരളത്തിലെ മുന്നണികൾ ഒരുങ്ങുകയാണ്. ഇടതുമുന്നണി തങ്ങളുടെ യുവനിരയോടുള്ള വിശ്വാസം കൈവിടാതെ ഒരു 21-കാരിയെ ഇത്തവണയും മത്സര രംഗത്തിറക്കുകയാണ്. തിരുവനന്തപുരം മലയിൻകീഴ് LDFന്റെ സ്ഥാനാർത്ഥിയായി പോരാട്ടത്തിനിറങ്ങുന്നത് SFIയുടെ ലോക്കൽ കമ്മിറ്റി അംഗവും ക്യാമ്പസിലെയും നാടിലെയും സജീവ സാന്നിധ്യവുമായ അജന്യയാണ്. Ajanya Malayinkeezhu Madhavakavi memorial arts and science കോളേജിലെ BSc mathematics വിഭാഗം ബിരുദ വിദ്യാർത്ഥിയാണ്. കൂടാതെ ചിറയൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് മുതുകാൽ ഡിവിഷനിലേക്ക് ഇടതുമുന്നണി മത്സരത്തിനിറക്കുന്നത് ബാലസംഘത്തിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം ഭാഗ്യ മുരളിയാണ്. ഒപ്പം കൊല്ലത്ത് ആദിച്ചനല്ലൂർ പഞ്ചായത്തിലെ 19-ാം വാർഡായ വെൺമണിച്ചിറ എന്ന നിയോഗം പാർട്ടി കൽപ്പിച്ചത് SFI മുൻ ജില്ലാ കമ്മിറ്റി അംഗമായ 24-കാരി റിയ സുരേഷിനെയും. ഇതേസമയം അതേ സ്ട്രാറ്റജി പിന്തുടർന്ന് UDFും തങ്ങളുടെ യുവനിരയിലെ സ്ത്രീ ശക്തികളെ പോരാട്ടമുറുക്കാനായി മത്സര രംഗത്തിറക്കുകയാണ്. തിരുവനന്തപുരത്ത് LDFന്റെ സിറ്റിംഗ് സീറ്റും ഇടതിന്റെ ഉരുക്കുകോട്ടയുമായ മുട്ടട വാർഡ് പിടിക്കാനായി UDF കളത്തിലിറക്കുന്നത് 24-കാരി വൈഷ്ണ സുരേഷിനെയാണ്. തങ്ങൾ പ്രതിപക്ഷത്തു പോലുമില്ലാതെ മൂന്നാം സ്ഥാനത്തേക്ക് ചുരുങ്ങി നിൽക്കുന്ന വാർഡിലേക്കാണ് വാർഡ് പിടിച്ചെടുക്കാൻ തീർച്ചപ്പെടുത്തി KSUവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റിനെ നിയോഗിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ വഴുതക്കാടേക്ക് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി നീതു വിജയനും വിജയിക്കാൻ ഉറച്ച ചുവടുകളുമായുണ്ട്.
ഒപ്പം കൊല്ലം കോർപ്പറേഷനിലേക്ക് തങ്ങളുടെ 20കളെ സമർപ്പിച്ചുകൊണ്ട് ആർച്ചയും ജയലക്ഷ്മിയും UDFന്റെ മുഖമായി മത്സരത്തിനിറങ്ങുന്നുണ്ട്. എല്ലാ സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾക്കും ശേഷം മാത്രമേ നമുക്ക് മുന്നണികൾ എത്രത്തോളം ഈ മാതൃക പിന്തുടരുന്നുണ്ടെന്ന് വിലയിരുത്താനാകൂ. എന്താണെങ്കിലും ഈ സ്ട്രാറ്റജി കേരള രാഷ്ട്രീയത്തിൽ എത്രത്തോളം അതിജീവിക്കുമെന്ന് കണ്ടറിയാം.